THRISSUR അതിരൂപതയിലെ വൈദികനായ ഫാദർ ജോയി മൂക്കൻ അന്തരിച്ചു. ഓഗസ്റ്റ് ഒമ്പതാം തീയതി ശനിയാഴ്ച രാത്രി പത്ത് അമ്പതിന് അമ്പത്തെട്ടാം വയസ്സിലായിരുന്നു അന്ത്യം. അതിരൂപത സാമൂഹ്യക്ഷേമ വിഭാഗമായ സ്വാന്തനത്തിന്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന കാലഘട്ടത്തിൽ രോഗബാധിതനായ അദ്ദേഹം വിശ്രമജീവിതം നയിച്ചുവരികയായിരുന്നു. ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച THRISSUR സെന്റ് ജോസഫ് വൈദിക മന്ദിരത്തിൽ രാവിലെ ആറ് മുപ്പതിന് അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ പിതാവിന്റെ കാർമ്മികത്വത്തിലുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം രാവിലെ എട്ട് മണിവരെ ജോയ് മൂക്കനച്ചന്റെ ഭൗതിക ശരീരം THRISSUR സെന്റ് ജോസഫ് വൈദിക മന്ദിരത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. ശേഷം തൈക്കാട്ടുശ്ശേരി ഇടവകയിലെ സഹോദരൻ ജോണിയുടെ വസതിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ വീട്ടിൽ നിന്ന് ആരംഭിക്കും. വേലൂപ്പാടം ഇടവകയിൽ സഹവികാരിയായാണ് ജോയ് മൂക്കനച്ചന്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ ആരംഭം. ചിയ്യാരം സേവനാലയം, ഏങ്ങണ്ടിയൂർ, പെരിങ്ങോട്ടുകര, മുല്ലശ്ശേരി എന്നീ ഇടവകളിൽ വികാരിയായി സേവനം ചെയ്തു. ചൈതന്യ കൗൺസിലിംഗ് സെന്റർ, അൾത്താര ബാലസംഘം, ഡാമിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയുടെ ഡയറക്ടർ, അതിരൂപത ഫിനാൻസ് ഓഫീസർ, അതിരൂപത സാമൂഹ്യക്ഷേമ വിഭാഗമായ സ്വാന്തനത്തിന്റെ ഡയറക്ടർ എന്നീ നിലകളിൽ നിസ്തുലമായ സേവനം അനുഷ്ഠിച്ചു. എൽത്തുരുത്ത് ഇടവകയ്ക്കായുള്ള അതിരൂപത ഡെലഗേറ്റ്, വൈദിക സമിതി അംഗം, അതിരൂപത അതിർത്തി നിർണയ കമ്മിറ്റി അംഗം, പാസ്റ്ററൽ കൗൺസിൽ അംഗം, അതിരൂപത ആലോചന സമിതി അംഗം എന്നീ തസ്തികകളിലും അദ്ദേഹം തന്റെ പ്രവർത്തന മണ്ഡലത്തെ കർമ്മോത്സുകമാക്കി. ഗാനരചയിതാവ് കൂടിയായ ഫാദർ ജോയി മൂക്കൻ ഭക്തിഗാന കാസറ്റുകളും പുറത്തിറക്കിയിട്ടുണ്ട്.